നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത് ഭൂമിയുടെ ലഭ്യതക്കുറവാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഓണക്കാലം മുന്നിൽ കണ്ട് കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്നതിനായി ഇടപെടുമെന്നും സുരേഷ് ഗോപി. സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കർഷക സംരക്ഷണ സമിതി പ്രക്ഷോഭത്തിലേക്ക്. കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് മുതൽ അഞ്ച് ദിവസം റിലേ നിരാഹാര സമരം നടത്തുമെന്നും കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ. കർക്കിടകത്തിന് വിട, പൊന്നിൻ ചിങ്ങമാസത്തെ വരവേറ്റ് നാടും നഗരവും. ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഗൃഹങ്ങളിലും നടന്നുവന്ന രാമായണ പാരായണത്തിന് സമാപനമായി. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത് ഭൂമിയുടെ ലഭ്യത കുറവാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൂത്തുക്കുടി വരെ സർവീസ് ദീർഘിപ്പിക്കുന്ന പാലരുവി എക്സ്പ്രസിന്റെ കന്നിയാത്ര palakkad ജംഗ്ഷനിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ പരിമിതിയായി പറഞ്ഞിരുന്നത് ഇപ്പോഴും നമ്മൾ ആ ട്രെയിനിൽ നോക്കിയാൽ അറിയാം, അതിൽ നിറയെ യാത്രക്കാരാണ്. അപ്പോൾ അത് തികയുന്നില്ല എന്ന് പറയുന്ന ഒരു സൂചന അതിൽ സ്ഥല പരിമിതി വളരെ ശക്തമായി അത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇവിടെ നിന്ന് ഉരുണ്ട് നീങ്ങിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലേക്കാണ് അത് ഉരുണ്ട് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓർക്കുന്നു, രണ്ടായിരത്തി പതിനേഴിൽ ഇത് വന്ന സമയത്ത് ഏതാണ്ട് അഞ്ച് സ്റ്റേഷനുകളിൽ സമരങ്ങളുണ്ടായിരുന്നു, സ്റ്റോപ്പ് വേണമെന്നും പറഞ്ഞു. ഏറ്റുമാനൂരും കടുത്തുരുത്തി അതിനടുത്തുള്ള ആ സ്ഥലത്തുമൊക്കെ സ്റ്റോപ്പ് വേണമെന്ന് പറഞ്ഞ് വലിയ സമരങ്ങളുണ്ടായ സമയത്ത് അന്ന് രാജ്യസഭയിലുണ്ടായിരുന്ന ഞാൻ ഏതാണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് വാങ്ങിക്കൊടുത്തത് സമരം ചെയ്തവർക്ക് ഇത്തിരി അലോസരമുണ്ടാക്കി എന്നുള്ളത് വളരെ രസകരമായ ഒരു രാഷ്ട്രീയ ചർച്ചയായിരുന്നു അന്ന്. അതാണ് എനിക്കും പാലരുവിക്കുമായിട്ടുള്ള ഒരു ബന്ധം.
ഓണക്കാലം മുന്നിൽ കണ്ട് കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്നതിനെ ഇടപെടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പതിനാല് കോച്ചുകളിൽ നിന്നും പതിനെട്ട് കോച്ചാക്കി പാലരുവി എക്സ്പ്രസിൽ വർദ്ധിപ്പിച്ചതായി railway division manager Arunkumar Dwivedi അറിയിച്ചു.
palakkad നിന്നും തിരുനെൽവേലിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന പാലരുവി എക്സ്പ്രസ് അറുപത്തൊന്ന് കിലോമീറ്റർ അകലെ തൂത്തുക്കുടി വരെയാണ് സർവീസ് നീട്ടുന്നത്. സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കർഷക സംരക്ഷണ സമിതി പ്രക്ഷോഭത്തിലേക്ക്. കൊയ്ത്തിനു മുമ്പ് നെല്ല് സംഭരണ നടപടികൾ പൂർത്തിയാക്കുക, സംഭരണ വില കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചിങ്ങം ഒന്ന് മുതൽ അഞ്ച് ദിവസം കളക്ടറേറ്റിന് മുന്നിൽ റിലേ നിരാഹാരം നടത്തുമെന്ന് സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റിലേ സത്യാഗ്രഹത്തിന്റെ ഉദ്ഘാടനം കർഷകരും നടനുമായ കൃഷ്ണപ്രസാദും സമാപനം പത്മശ്രീ ചെറുവയൽ രാമനും ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ C Vijayan, C Prabhakaran, T Sahadevan, K Sivanandan, R Manoharan എന്നിവർ പങ്കെടുത്തു.
മില്ലുകാർ ഏജന്റിനെ നിശ്ചയിക്കുന്നില്ല. കൃത്യമായ വിലയുടെ ഒരു മാനദണ്ഡവും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പറയുന്നില്ല. കൊയ്ത്ത് കഴിഞ്ഞ് അത് മുറ്റത്തോ അതല്ലെങ്കിൽ പാറയിലോ കിടക്കുമ്പോൾ അപ്പോഴാണ് മില്ലുകാരനെ അന്വേഷിക്കുന്നതോ അല്ലെങ്കിൽ രജിസ്ട്രേഷന്റെ കാര്യമോ നമ്മുടെ ഗവൺമെന്റ് ചിന്തിക്കുന്നത്, വിലയുടെ കാര്യമായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു പോയിന്റ്, അടിയന്തരമായി കൊയ്ത്തിന് മുമ്പ് തന്നെ നെല്ലിന്റെ വില നാൽപ്പത്തിയഞ്ച് രൂപയായി നിശ്ചയിക്കണമെന്നും അതോടൊപ്പം തന്നെ മില്ലിന്റെയും മറ്റു കാര്യങ്ങളും അടിയന്തരമായി ചെയ്ത് തീർക്കണം എന്നും ഉള്ളതാണ്. രണ്ടാമത്തെ സബ്ജക്റ്റ്, ഏത് മേഖല എടുത്താലും ഒരു ചാക്ക് വളം വാങ്ങിയാൽ അതിന്റെ ലോഡിംഗ് പൈസ കൊടുക്കുന്നത് ആ വാങ്ങിയ ഉടമയാണ്. സപ്ലൈകോ നെല്ല് സംഭരിച്ചാൽ കൃഷിക്കാരൻ പൈസ ചുമട്ടുകൂലി കൊടുക്കണം പറയുന്നത് പുതിയൊരു വ്യവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും രൂപയാണ് ചുമട്ടുകൂലി വാങ്ങുന്നത്. അൻപത് കിലോ വരുന്ന ഒരു യൂറിയ അത് പന്ത്രണ്ട് രൂപയുള്ളൂ. അമ്പത് കിലോ വരുന്ന ഒരു ചാക്ക് സിമെന്റ് പന്ത്രണ്ട് രൂപയുള്ളൂ. നേരെ മറിച്ച് അമ്പത് കിലോ വരുന്ന ഒരു ചാക്ക് നെല്ലിന് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും രൂപ വരെ ചുമട്ടുകൂലി വാങ്ങുന്നു. അത് സപ്ലൈകോ കൊടുക്കണമെന്ന് ഹൈക്കോടതി വിധിയുണ്ട്.
കർക്കിടകത്തിന് വിട, പൊന്നിൻ ചിങ്ങമാസത്തിനെ വരവേറ്റ് നാടും നഗരവും. പൂക്കളും പൂവിളികളുമായി വീണ്ടും ഒരു ചിങ്ങം കൂടി വരവായി. malayalam വർഷാരംഭത്തിൽ ചിങ്ങം ഒന്നിന് കർഷക ദിനമായും ആചരിക്കാറുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ കർഷക ദിനവുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. കർക്കിടക മാസാചരണത്തിൽ ക്ഷേത്രങ്ങളിലും മറ്റും നടന്നു വന്നിരുന്ന രാമായണ മാസാചരണത്തിനും സമാപനമായി. രാമായണ മാസാചരണത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ഉണ്ടായിരുന്നു. ചിങ്ങം പിറന്നതോടെ ഇനിയുള്ള നാളുകൾ ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് മലയാളികൾ. Vadakkencherry പ്രധാനി കൊർണാങ്കോട് ശ്രീ തേവർ ക്ഷേത്രത്തിൽ നടന്നു വന്ന രാമായണ പാരായണ പരിപാടികൾക്ക് സമാപനമായി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസങ്ങളായി നടന്നു വന്ന കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന് കളിക്കൽ പ്രഭാകരൻ നേതൃത്വം നൽകി. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകളും ഉണ്ടായിരുന്നു.
രാമായണ പാരായണ സമാപന ചടങ്ങിൽ രക്ഷാധികാരികളായ എം സത്യനാരായണൻ, ബിജു കാളിക്കുളമ്പ്, പ്രസിഡന്റുമാരായ Babu Madhavan, P K Rajan, secretary K Sukumaran എന്നിവർ സംബന്ധിച്ചു.
നിർമ്മദാ മദനാശിനി നിർമോഹ മോഹനാശിനി നിർമ്മമാപദാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോകാലോപനാശിനി നിസംശയ സംശയമിനി നിർഭവാനാശിനി നിർവികൽപ നിരാഭാസ നിർവേദ വേദനാശിനി.
Vadakkencherry N S S കരയോഗം ഹാളിൽ നടന്നുവന്ന രാമായണ മാസാചരണത്തിന് സമാപനമായി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക ഗണപതി ഹോമം, ഭഗവത് സേവ, അന്നദാനം തുടങ്ങിയവ ഉണ്ടായിരുന്നു. പടാർക്കാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും രാമായണ മാസാചരണ പരിപാടികൾക്ക് സമാപനമായി.
അങ്ങന്യൂന ശോകം ത്യജിച്ചാർ മറമുറകളും നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രക്തദണ്ഡം പൂണ്ട ചാമരം വീയിനാർ. ശത്രുഘ്നവീരൻ കുട പിടിച്ചിടിനാർ. ക്ഷത്രിയ വീരനും ഉപചരിച്ചിടിനാർ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വയനാടിന് കൈത്താങ്ങായി വടക്കഞ്ചേരിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചായക്കട നടത്തി. ഡിവൈഎഫ്ഐ വടക്കഞ്ചേരി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച അതിജീവനത്തിന്റെ ചായക്കട രണ്ട് ദിവസങ്ങളിലായാണ് നടത്തിയത്. മന്ന മൈതാനിൽ നടത്തിയ ചായക്കടയിൽ നിരവധി പേർ ചായ കഴിച്ചും കടി കഴിച്ചും ഡിവൈഎഫ്ഐ സ്ഥാപിച്ച ബക്കറ്റിൽ പണം നിക്ഷേപിച്ചു. മേഖലാ സെക്രട്ടറി സതീഷ് പ്രധാനി, പ്രസിഡന്റ് ദീപക് ഷംസുദ്ദീൻ, ഷെയ്ഖ് ജിബിൻ, നിഖിൽ, ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം സബിത സതീഷ് എന്നിവർ നേതൃത്വം നൽകി. രണ്ട് ദിവസങ്ങളിലായി ലഭിച്ച മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിച്ചു.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്നലെയും ഇന്നുമായി ഏഹ്, വടക്കഞ്ചേരി ഹൃദയഭാഗത്ത് അതിഥി അതിജീവനത്തിൻ്റെ ചായക്കട എന്ന രീതിയിൽ ചായയും കടിയും കഴിച്ച് അതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഏഹ്, നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐ ഇങ്ങനൊരു പരിപാടി ഏറ്റെടുത്തത്. ഈ പരിപാടിയുമായിട്ട് സഹകരിച്ച മുഴുവൻ, ഏഹ്, അതായത് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഇതിൽ ബാക്കി സാധനങ്ങൾ ചായ ആയാലും പഞ്ചസാരയും പാലായും അങ്ങനെ മറ്റു സാധനങ്ങളെല്ലാം തന്നെ ഈ നാട്ടിലെ വടക്കഞ്ചേരിയിലെ നല്ലവരായ വ്യാപാരി സുഹൃത്തുക്കൾ സഹകരിച്ചും ഏഹ്, ചായ കുടിച്ചും ക്യാഷ് ഇട്ട് നല്ല കിട്ടുന്ന വരുമാനം ആ, വയനാടൻ ജനതയ്ക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ ഇന്നലെ ഇന്നുമായി നല്ലൊരു സഹകരണമാണ് ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്.
വടക്കഞ്ചേരി അൾട്ടി സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സെപക് താക്രോ ഫ്രീഡം കപ്പ് മത്സരം സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് Vadakkencherry ആൾട്ടിസ് സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സെപക് ടാക്രോ ഫ്രീഡം കപ്പ് മത്സരം സംഘടിപ്പിച്ചു. Ayakkad C A higher secondary സ്കൂളിൽ നടന്ന മത്സരം മലബാർ ക്ലബ് പ്രസിഡന്റ് ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആ ക്ലബിലുള്ള അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളുടെ ക്ലബിലുള്ള ആളുകളൊക്കെ ഏകദേശം മുപ്പത്തഞ്ച് വയസ്സ് മുതൽ എഴുപത്തഞ്ച് എൺപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആളുകളുണ്ട് ജോസഫ് ഏട്ടനൊപ്പം. ഇത്രയും പ്രായമുള്ള ആളുകളൊക്കെ ഉള്ള ക്ലബ്ബാണ്. നാനൂറ്റി ഇരുപതോളം അംഗങ്ങളുള്ള ഒരു വലിയ ക്ലബ്ബാണ് മലബാർ ക്ലബ്ബ്. നിങ്ങൾക്കറിയാം, അവിടെ ഇൻഡോർ ഷട്ടിൽ കോർട്ട്, എല്ലാവിധ സൗകര്യങ്ങളുള്ള എല്ലാം ഉണ്ട് അവിടെ. എന്റർടൈൻമെന്റ്സ് എല്ലാം തന്നെയുണ്ട്. വലിയ ജിംനേഷ്യമൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലുള്ള സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് വളർന്നു വരുന്ന നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ കായികപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക, നിങ്ങൾക്ക് ആവശ്യമായ പരിശീലനങ്ങൾ നൽകുന്നതിന് എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് കണ്ടെത്തി മനസ്സിലാക്കി പ്രോത്സാഹനം നൽകുന്നതിന് ആരൊക്കെയാണോ തയ്യാറായിട്ടുള്ളത് അവരോടൊപ്പം കൈകോർക്കുക. തീർച്ചയായും കുട്ടികളെ, നിങ്ങളോടൊപ്പം ഏതൊക്കെ വഴികളിലൂടെ നിങ്ങൾ കായികപരമായി മുന്നോട്ട് പോകുന്നു, നിങ്ങളോടൊപ്പം മലബാർ ക്ലബും ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുന്നു.
സെപക് ടാക്രോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് member K Abdul Shukkur, K Ratheesh Kumar, Mohanan Pallikkad, Soman Premkrishnan എന്നിവർ സംസാരിച്ചു. Kerala Electrical Wireman and Supervisors Association Vadakkencherry unit വാർഷിക സമ്മേളനം നടന്നു. Kerala Electrical Wireman and Supervisors Association Vadakkencherry unit സമ്മേളനം നടന്നു. അസോസിയേഷൻ സംസ്ഥാന vice president P R Chandran ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് കുറ്റിപ്പുള്ളി അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ആർ സതീഷ്, ജില്ലാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ആർ രതീഷ്, അജി എന്നിവർ സംസാരിച്ചു.
കോർഡിനേഷനൊക്കെ വരുന്ന ഒരു സംഘടനയാണ്. ഇപ്പം ഞാൻ പോയിട്ട് ഇപ്പോൾ കൃഷ്ണ സാറിന് അവർ ചെയ്യുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ വർക്ക് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വേണമെങ്കിൽ ഒരു ആയിരം രൂപയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്തിട്ട് വരാം. എൻ്റെ പ്രോഫിറ്റ് കിട്ടിയാൽ മതി. പക്ഷേ ആ നാല് ദിവസം പണി ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് വരുമാനമുള്ളൂ. അഞ്ചാമത്തെ ദിവസം നമ്മളത് ഇവിടെ നമുക്ക് ബോണസ് ഇല്ല, പിന്നെ പെൻഷൻ ഇല്ല, ഒന്നുമില്ല. ചെയ്യുന്നത്ര പണി എത്ര ചെയ്യാൻ പറ്റുമോ ആ സമയം വരെ നമുക്ക് അതിൽ നിന്നുള്ള എന്താ പറയുക വരുമാനം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊപ്പം പണിയെടുത്ത കുറേ ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ദുബായിലാണ് ഒന്ന് രണ്ട് പേര്, ബാക്കിയുള്ളവർ പണിയെടുത്ത് നമുക്ക് അവരെ കൊണ്ട് ഇപ്പോൾ ഒരു ഗുണവുമില്ല. ഇത് നമ്മളൊരു ഗവൺമെൻറ് ജീവനക്കാരാണെങ്കിൽ നമ്മൾ പണിയെടുത്തിട്ട് നമ്മളിതിന് പിന്മാറി നിന്നാലും നമുക്ക് വരുമാനം കിട്ടുന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളോട് കോമ്പറ്റീഷൻ ചെയ്തിട്ട് ആരും വർക്ക് എടുക്കണ്ട. ഒരു ഓട്ടോ വിളിച്ചാൽ വടക്കഞ്ചേരിയിൽ നിന്ന് ഈ പറയുന്ന വള്ളിയോടോ മറ്റേ സ്ഥലത്ത് പോകണമെങ്കിൽ ആ ഓട്ടോക്കാരൻ ഫിക്സഡ് ആയിട്ട് ഒരു ചാർജ് പറയും. ആ ചാർജ് തന്നെയാണ് എല്ലാ ഓട്ടോക്കാരന്മാരും പറയുക. എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ അതിൽ ഓടിയാലേ അവർക്ക് പത്ത് രൂപ വണ്ടിൻ്റെ മെയിൻ്റനൻസും കഴിഞ്ഞ് അവരുടെ കുടുംബം കഴിഞ്ഞ് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളുടെ അന്നന്നത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് ആ എഞ്ചിനീയർമായിട്ട് വർക്ക് കിട്ടണം പറഞ്ഞിട്ട് വർക്ക് കയറി പിടിക്കാനൊക്കെ വേണ്ടി നമ്മൾ തന്നെ നമ്മളെ ആൾക്കാരെ ചവിട്ടി താത്തിക്കൊണ്ട് പണിയെടുത്താൽ ആ പത്ത് ദിവസം പണിയെടുത്താൽ പൈസ ഉണ്ടാവും. പതിനൊന്നാം പക്കം അവരെന്നെ നമ്മളെ ചിലപ്പോൾ ആയിരം രൂപ ചെയ്യുന്നവരെ കൊണ്ട് പറയും എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റില്ലേ, അല്ലെങ്കിൽ വേറെ ഒരാൾ വന്നിട്ടുണ്ട് അവൻ എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറഞ്ഞാൽ ആ എഴുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ചെയ്യേണ്ടി വരും.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം സംഘടനകളും വിവിധ സ്കൂളുകളും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കേരള വ്യാപാരി സംരക്ഷണ സമിതി Vadakkencherry മന്ന മൈതാനിയിൽ പതാക ഉയർത്തി. വ്യാപാരി സംരക്ഷണ സമിതി പ്രസിഡന്റ് സി കെ അച്യുതൻ ദേശീയ പതാക ഉയർത്തി. ചെയർമാൻ ബോബൻ ജോർജ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജനറൽ സെക്രട്ടറി സതീഷ് ചാക്കോ, സഫർ ഇമേരിയാസ്, വി എ അബ്ദുൽ കലാം, ശിവദാസ്, ഗോപിനാഥൻ, മോഹനൻ പള്ളിക്കാട്, റഫീഖ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. ചെറുപുഷ്പം ഇ എം യു പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് P T A president Boban George പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പ്രധാന അധ്യാപിക സിസ്റ്റർ റോസ്വിൻ വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. അധ്യാപിക ജിഷ, മറ്റ് സ്റ്റാഫ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ കലാവിരുന്നും ഉണ്ടായിരുന്നു.
Respected distinguished guests, Mister Boban George, P T A President, Headmistress, Reverend Sister Rosmin Varghese, Sister Alvin Jose, teachers, and my dear friends. My name is Ivan S. of class seventh B.
Give me bread and I shall give you freedom. Our fight was for the soul of India, for the for the liberty of our mother.
വരമരുളുക ഭാരത ജനനീ. ഭാരതം ഇത് ഭാരതം, ജനകോടികൾ വസിക്കുമിടം. ഹിമമുതിരും വഴികളിലവർ പൊരുതി, ഹീനമായ അതിധീരമായി. ഹിമമുതിരും വഴികളിലവർ പൊരുതി, ധീരമായ അതിധീരമായി.
സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് മഞ്ഞപ്ര പി കെ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ മാനേജർ ഉദയകുമാർ പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ലളിത നാരായണൻ, principal U Sudhanya, P T A president Ratheesh Kannambra, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, staff secretary Biju Varghese, N S S coordinator Dinilkumar, പ്രധാന അധ്യാപിക ബിന്ദു എന്നിവർ സംബന്ധിച്ചു.
palakkad നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ ഏറ്റവും നല്ല എസ് പി സി പരേഡിന് കോട്ടായി സ്കൂളിലെ ബോയ്സ് പ്ലാറ്റൂൺ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
Saluting the distinguished guest is a nineteen platoon of student police cadet boys from C A H S Kuzhalmannam, led by platoon leader Master Prithvi S.
Palakkad നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ ഏറ്റവും നല്ല എസ് പി സി പരേഡിന് കോട്ടായി സ്കൂളിലെ ബോയ്സ് പ്ലാറ്റൂൺ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കോട്ടായി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ സ്റ്റുഡൻസ് police കേഡറ്റ് വിദ്യാർത്ഥികളാണ് ഏറ്റവും നല്ല പരേഡിനുള്ള എസ് പി സി വിഭാഗത്തിന്റെ പുരസ്കാരത്തിന് അർഹരായത്. മന്ത്രി എം ബി രാജേഷ് സല്യൂട്ട് സ്വീകരിച്ച ചടങ്ങിൽ Kottayi school S P C platoon leader ശ്രീനികേതിന് പുരസ്കാരം കൈമാറി. palakkad റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഡിവിഷൻ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് റെയിൽവേ സായുധ സേനയുടെ പരേഡ്, കമാൻഡോകളുടെ ആയുധ ഉപയോഗ പ്രദർശനം തുടങ്ങിയവയും ഉണ്ടായിരുന്നു.
That was as commanders are being introduced. Assistant Sub Inspector Kozhikode, Platoon Commander Shri K M Shiju, Assistant Sub
Ottapalam Chinakkathoor Bhagavathi ക്ഷേത്രത്തിൽ ആനയൂട്ട് നടന്നു. ഉത്സവ പ്രതീതിയിൽ ഏഴ് ഗജവീരന്മാരെ പങ്കെടുപ്പിച്ചായിരുന്നു ആനയൂട്ട്. പുലർച്ചെ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തന്ത്രി പനാവൂർ പരമേശ്വരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പാണ്ടിമേളവും ഉണ്ടായിരുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത് ഭൂമിയുടെ ലഭ്യതക്കുറവാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഓണക്കാലം മുന്നിൽ കണ്ട് കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്നതിന് ഇടപെടുമെന്നും സുരേഷ് ഗോപി. സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കർഷക സംരക്ഷണ സമിതി പ്രക്ഷോഭത്തിലേക്ക്. കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് മുതൽ അഞ്ച് ദിവസം റിലേ നിരാഹാര സമരം നടത്തുമെന്നും കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ. കർക്കിടകത്തിന് വിട, പൊന്നിൻ ചിങ്ങമാസത്തെ വരവേറ്റ് നാടും നഗരവും. ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഗൃഹങ്ങളിലും നടന്നുവന്ന രാമായണ പാരായണത്തിന് സമാപനമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.